വെയിറ്റ്, ഇതൊരു ten band equalizer equalizer സെറ്റിൻ്റെ frequency ഇല്ലാത്തതുകൊണ്ട് എക്സ്ട്രാ ഫ്രീക്വൻസിക്കായിട്ട് നമ്മുടെ ഒരു frequency gain circuit കയറ്റിയ ഒരു വീഡിയോ ആണ്. ഞാനത് ഇത് frequency boost ചെയ്യാൻ വേണ്ടിയിട്ട് frequency adding system ഉപയോഗിച്ചിരിക്കുകയാണ്. ഈ ten ബാൻഡിൻ്റെ ഫ്രീക്വൻസിയെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ frequency adding system ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിപ്പം frequency add ചെയ്യാതെയുള്ള സൗണ്ടാണ്. എന്നിട്ടാണ് വ്യത്യാസം നോക്കിക്കോളണം. അതിൽ അടിച്ച് അടിച്ച് ട്രബിൾ അടിച്ചാണ് ഇത് frequency കുറയ്ക്കുകയാണ്, ഇവിടെ frequency കൂട്ടുകയാണ്. ഓക്കെ, ഇനി എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞുതരാം. നമ്മൾ ten band frequency ഉണ്ടെങ്കിലും ഈ ഫ്രീക്വൻസിയെ കൊണ്ടുപോകാനായിട്ട് ഒരു നോൺ ഇൻവെർട്ടർ frequency board ആവശ്യമാണ്. നമ്മൾ സാധാരണ equalizer സിസ്റ്റത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതായത് frequency കഴിഞ്ഞ് താഴെ മൈനസ് ആണ്, ഫീഡ്ബാക്ക് വോയിസ് നമുക്ക് കിട്ടാറില്ല. അതാണ് equalizer സെറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു പോരായ്മയായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു frequency feedback voice വന്നാൽ മാത്രമേ നമ്മളെല്ലാ ബാൻഡും കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വോയിസ് നിൽക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു വോയിസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ separate non inverter circuit ഉപയോഗിച്ചത്. അതിനുശേഷം അതിൻ്റെ ഇൻവെർട്ടർ പോയിന്റിലേക്ക് frequency boost up ചെയ്യാനായിട്ടൊരു circuit ഉപയോഗിച്ചപ്പോഴാണ് ഇത് ക്ലാരിറ്റി ആയിട്ട് കിട്ടിയത്. പിന്നെ ബാക്കി കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. ഇപ്പം ten band equalizer സെറ്റിൻ്റെ ബൂസ്റ്റ് ചെയ്ത വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഓക്കെ.